ആ എന്താക്കുന്നേ?
എന്താക്കുന്ന്?
നീ ഗെയിം കളിക്കാൻ പോന്നാ? ഗെയിം കളിക്കാൻ പോയിക്കൊന്നാൽ
പോയിട്ട് വരാം.
ഓക്കെ. ഓള് ഗെയിം കളിക്കുന്ന സമയല്ലേ, കളിക്കട്ട്. നമ്മളിവിടെ തോൽവിക്ക് ഇവിടെ ഇരിക്കുമ്പോ നമുക്ക് സംസാരിക്കാൻ 5 മിനിറ്റ് കള്ള ഹിമാറുകളെ എല്ലാവരോടും. ഗെയിം പോടാ, പിന്നെ ആടെ ഇരിക്കണ പോന്ന് പറഞ്ഞാൽ നടക്കുന്നത് പോ, എവിടെയെങ്കിലും പോക്കോ. ഇവളെന്നെ കുറച്ച് മര്യാദയുള്ള പണിഷ്മെന്റ് ഇപ്പൊ ഇവളെന്നെ വിടുന്നില്ല. പണിഷ്മെന്റ് ഇപ്പൊ കട്ടക്ക
ഓക്കെ, പോയിട്ട് വരാം. ബൈ.
ഒന്നൊന്നില്ല, അതിലോട്ട് തന്നെ പോട്, എവിടെയെങ്കിലും പോട്.
വരും നിങ്ങളെ ഇഷ റ ഇമ്മ ഇസ്ല ഇസ്ല ഇസ്ല.
അഭിലാഷേ, ഒരു പോലെ പോലെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ
ഒരു കളി, ഒരു കളി ആവശ്യം ഞങ്ങൾക്ക് അത്
ആ ആ ആ ഉം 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 ആ.
പറ്റുവാ. ഒരു ദിവസം എടുത്ത് ഞാൻ പറയും ഓക്കെ, ഇല്ലെങ്കിൽ ഞാൻ പറയും ഇല്ല. ഞാൻ പറ ഇന്നാൾക്ക്
ഇനി നിങ്ങൾ എന്തെങ്കിലും ഉടായ്പായിട്ട് വന്നു കഴിഞ്ഞാ നിങ്ങൾ തറയെ കിടത്ത് ഉരുട്ടിക്കും ഞാൻ. ഓക്കെ,
ഇല്ല, എന്റെ ചെക്കനെ ഞാൻ നമ്മളെ ചെക്കൻ ഇങ്ങോട്ട് പോയിട്ട് വന്നിട്ടുണ്ട്. പേര് നോക്കട്ടെ, മിനിറ്റ് വെറ്റി. അല്ല നീ പോട്, ഞാൻ അതൊക്കെ അങ്ങനെ ആണെങ്കിലും വിളിക്കും, പോട്. അല്ല പിള്ളേർ പിള്ളേർ സെറ്റാക്കി റോസ് അടിക്കും.
നിങ്ങൾ എത്ര സെറ്റാക്കിയാലും ഞങ്ങളുടെ ടീം സ്ട്രോങ് ആണ്. ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് കൊറേ കേട്ടതാ മോളെ, ഇത് കൊറേ കേട്ടതാ. തോറ്റിട്ട് കാറ്റിട്ട് പോയല്ലേ നീ എന്റെ
ഇതൊക്കെ കൊറേ കേട്ടതാണ്. ഇക്ക അങ്ങനെ ചെയ്യും, ഇക്കാന്റെ ടീം സ്ട്രോങ് ആണ്, ഇക്ക അങ്ങനാണ്, ഇക്ക ഇങ്ങനാണ് ഒക്കെ ഞങ്ങൾ കൊറേ കേട്ടതാ.
ഓക്കെ
Okay okay.
Okay okay. Video ചെയ്യണം നമ്മൾ.
പക്ഷെ എന്താന്നല്ല
ആ ഒരു വീടും ചെയ്യില്ല, പോയി പണി നോക്ക്. ഓരോരുത്തൻ പറഞ്ഞ വീട് ചെയ്യണം പോലും. എന്ത് വീട് ചെയ്യല്? പോയി പണി നോക്ക്.
ഇക്ക ഞാൻ ഒരു നമുക്ക് അങ്ങോട്ടൊരു ധാരണയിൽ പോവാം. ഓക്കെ, ഇക്ക അങ്ങ് പറ, എനിക്ക് ആരും ഇല്ല മാളു, ഞാൻ തോറ്റു പോവും.
ആ പറയ, പോയി പണി നോക്കടാ, ആളെ ഇല്ല, പോയി പറ.
ആ ഒരു ധാരണയിലങ്ങ് പോവാം.
അന്റെ അഭിയാട്ടം മാത്രം മതി, അന്റെ അഭിയാട്ടം മാത്രം മതി. ഇവിടെ വന്ന ഒറ്റയാൾ പത്താളിന്റെ അഭിയാട്ടം മാത്രം മതി.
ഒരു ധാരണയിലങ്ങ് പോവാ. ഇക്ക അങ്ങ് പറ, എനിക്ക് മാളൂട്ടി വയ്യ, മാളൂട്ടി എനിക്ക് വയ്യ മാളൂട്ടി, മാളൂട്ടി.
പോയി പണി നോക്ക്. അത് എന്റെ അഭിയാട്ടന്, എന്റെ അഭിയാട്ട, എന്റെ ടീക്കെ, എന്റെ ക്രിസ്റ്റഫർ, എന്റെ പിന്നെ ജിഹാദ്, എന്റെ രക്ഷക, ഇവരെല്ലാം ഈ ലോകത്തില്ലാണ്ടാവണം.
ഇക്ക നമുക്കൊരു ധാരണയൊക്കെ പോവാം. എനിക്ക് പറ, എനിക്ക് വയ്യ മാളൂട്ടി. ഞാൻ
അത് എന്റെ ടീക്കെ, എന്റെ ക്രിസ്റ്റഫർ, എന്റെ പിന്നെ ആരെല്ലാം പേര് അഭിയാട്ടെ, ഇവരെല്ലാം ജീവിതം ഇല്ലാണ്ടാവണം.
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞണം കുത്തൂന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് ഇപ്പൊ നടന്നത്.
ബഷീർ, ഒലക്കമല ബഷീർ.
ഉത്തരം മുട്ടിയപ്പോ അങ്ങാർക്ക് കൊഞ്ഞണം കുത്തി, അതാണ് ഇപ്പൊ കണ്ടത്. മനസ്സിലായോ?
ആ മുട്ടുമ്പോ കൊഞ്ഞാൻ കുത്തി. പിന്നെ അല്ല, ഓളെ ടീമിനെ മുട്ടാൻ കഴിയില്ല. ദാ തോക്കുമ്പോ അപ്പാടെ കണ്ണുമ്പോ ബാബന്ന് മാറുന്നു. ഞാൻ പറഞ്ഞുതരാം. ശോഭന സിനിമേനെ പോലെ നാവറേ പറഞ്ഞുതരാം. ആ അതേ പറഞ്ഞുതരാം. മനസ്സിലായിനാ? ഷെരീപ്പ് വരും. എന്ത് ഉറക്കമായ ഷെരീപ്പ്?
ഓക്കെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, രണ്ടുപേരും കൂടി വീട് ചെയ്യാന്ന് പറഞ്ഞപ്പോ ചൂടായിന്ന്.
ആ
അതങ്ങനെ തോറ്റതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ കാരണം എന്ന് പറഞ്ഞാ എല്ലാ തോൽവി ഇങ്ങനെ തോറ്റ് തോറ്റ് ഏറ്റുവാങ്ങുമ്പോ എവിടെ നോക്കിയാലും അയ്യോ, ഈ സ്വപ്നമൊക്കെ കണ്ടിട്ടെ അയ്യോ ഞാൻ മഴട്ടോടെ വീണ്ടും തോറ്റോ അങ്ങനെയൊക്കെ ആയിപ്പോ.
സ്വപ്ന
നമുക്ക് അതുകൊണ്ട് തന്നെ ഇക്കാന്റെ ഒരു ആരോഗ്യനില വെച്ചിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നമുക്കൊരു ധാരണയിൽ അങ്ങ് പോവാം. മനസ്സിലായോ?
പോയി പണിയൊക്കെ സൂറ്റ ഹായ് പോടാ. ആകെ ഓള ആകെ മോളെ ഞാൻ പറയട്ടെ, അന്റെ ഒരാൾ മതി. നിങ്ങൾ 10 ആൾക്ക് അന്റെ ഒരൊറ്റ പിള്ളേർ മതി. നിങ്ങൾ ആരെയും അടിച്ചേ?
വേറെ ഞാൻ പറ്റേ ഒരു കാര്യം പറ്റേ.
എന്റെ ടീമിൽ ആരാ അടിച്ചത്? സ്കോർ നിന്റെ ടീമിൽ വന്നിട്ടില്ല.
അപ്പൊ ഇക്ക അങ്ങ് പറ, ഇക്ക അയ്യോ എനിക്ക് വളത്തോട് എനിക്ക് വയ്യ എനിക്ക്.
മോളെ എന്റെ ടീമിൽ ആകെ അടിക്കുന്നേ മോളെ ഡയലോഗ് നിർത്തി. എന്റെ ടീമിൽ ആകെ അടിക്കുന്ന ആരാ? ആകെ അടി ഞാൻ കാണുന്നത് ഒന്ന് എന്നാ പിന്നെ എന്റെ ഏട്ടൻ മൂപ്പർ വരുന്ന ഏട്ടച്ചൻ, ഒന്ന് ആ ഷെഫീഖ്, ഒന്ന് ആ അജിത്തേട്ടൻ. ഇവർ മൂന്ന് നിങ്ങളെ ടീം തന്നെയല്ലേ, നിങ്ങളെ ഫാമിലി തന്നെയല്ലേ? നിങ്ങളെ പുറത്തുള്ള ആൾ ആരാ അടിക്കുന്നത്?
അത് മാത്രല്ല, സെരീപ്പു, my heart, രവീന്ദ്രേട്ടൻ, ദാസ്,
ആരുമില്ല. ശരി പോലക്ക 100 100 200 ഒരു 5000 അടിക്കും. ഞാൻ കണ്ടിട്ടില്ല. ഒരു 100 200 100 200 അടിക്കാൻ ഓർമ്മ ഇവിടെ 50,000 എന്റെ ടീമിൽ വന്ന പൊന്നുന്നേ. 100 അടിക്കാൻ നമ്മളെ പിള്ളേരില്ല ഇഷ്ടം പോലെ.
ഞാൻ ഇവിടെ അത് കണക്ക് ഞങ്ങക്ക് വന്ന് ഞങ്ങക്ക് അടിക്കാൻ അറിയാം. ഓക്കെ,
ആരും അറിയില്ല, എളുപ്പലാണ് ഞങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ ടീമിൽ 5000 അടിക്കുന്ന ആളെ കാണിച്ചെന്നാ ആരുമില്ല. നിങ്ങൾ എല്ലാം 100-ന്റെ ആള്, റോസാപ്പൂന്റെ ആള്. എന്ത് വലിയ അളപ്പു.
രവീന്ദ്രനായിട്ട് എല്ലാരും അടിക്കും.
രവീന്ദ്രേട്ടൻ അടിക്കും, my heart അടിക്കും,
ആ രവീന്ദ്രൻ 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 ടോപ്പാ, രവീന്ദ്രൻ ടോപ്പാ.
My heart അടിക്കും.
ആ അയ്യാട്ട ആട്ടടിക്കും.
എത്രയോ സ്കോർ അടിച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവത്തില്ല, കണ്ടിട്ടുണ്ടാവത്തില്ല.
അതിന് ഞാൻ എന്താ തുള്ളി കളിക്കട്ടെ.
അതാണ് പ്രശ്നം, കണ്ടിട്ടുണ്ടാവത്തില്ല, അതാ പ്രശ്നം.
ഓക്കെ. ആ
ഓക്കെ, ആ ഫസ്ലു, ദാസേട്ടൻ, സോണി, എത്ര പേരുണ്ട് ഞങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ കൊറേ പേരുണ്ട് ഞങ്ങൾക്ക്.
എല്ലാം 100 പോവാ, 100 പോവാന്, 100 100. അന്റെ ടീം വന്നാ 100-ന്റെ പരിപാടി ഇല്ല.
ഓക്കെ,
അന്റെ ടീം 100 ഇല്ല.
RRK, RRK, okay,
അന്റെ ടീം ബിലാലെല്ലാം വന്നാ 5 6 ലേണ.
Bilal.
ആ
പിന്നെ ഞങ്ങളെ ഏറ്റവും വലിയ ഗിഫ്റ്റർ ഇങ്ങോട്ട് വാ, അകത്തോട്ട് വാ മോളെ.
ആരാ പറഞ്ഞു കൊടുക്കുന്നത്?
കാണേ
ഒരാളാ, ഒരു ഹെൽപ്പർ ഉണ്ടാടാ. ഓ
ഗിഫ്റ്റ് അടിച്ച് ഇപ്പൊ കഞ്ഞിയാ കുടിക്കുന്നേ.
അഞ്ചുകൂടി അഞ്ചുകൂടി അടിച്ച് അച്ചി.
ഗിഫ്റ്റ് അടിച്ച് പാപ്പനായി, ഇപ്പൊ കഞ്ഞിയായി,
തെണ്ടി.
ഇപ്പൊ കഞ്ഞിയാ കുടിക്കുന്നേ.
സംഭവം ഞാൻ കാര്യം പറയട്ടെ, നിങ്ങൾ സത്യത്തിലൊരു കഞ്ഞിയല്ലേ നിങ്ങൾ കേട്ടോ രണ്ടെണ്ണം.
ആ എന്തെങ്കിലും പറഞ്ഞ.
അവളെ പറഞ്ഞ കുഴപ്പമില്ല, എന്നെ പറഞ്ഞ തുപ്പു ഞാൻ. കാക്കിജി
രണ്ടും രണ്ടും പഴങ്കഞ്ഞി, രണ്ടും പഴങ്കഞ്ഞി.
നിങ്ങൾ ഇവളെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, നോ പ്രോബ്ലം.
പിന്നെ ഞങ്ങൾ കൂടെ ഇരിക്കുന്നവരെല്ലാം ഞങ്ങള് ഒരിക്കലും ഒരു ഗിഫ്റ്റ് നോക്കിയിട്ടല്ല, ഞങ്ങൾക്ക് അതിന്റെ ഒരു ഞങ്ങൾക്ക് ഞങ്ങളുടെ സപ്പോർട്ടേഴ്സ് ആണ് ഇതെല്ലാം, ഞങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്.
നാളെ കളി നാളെ കളിക്കാം. ഒരു കളി ഒരു കളി
ഓക്കെ,
അവിടെ റൂമിലല്ല, ഒരു പണിഷ്മെന്റ് നീട്ടാക്കട്ടെ.
ഇവളുടെയൊക്കെ ഓരോ ടാപ്പ് ടാപ്പ് പോലും ഞങ്ങൾക്ക് 1 ലക്ഷമാ.
അധികം സ്കോറൊന്നും വരൂല, 2000 അല്ലേ വരും ചിലപ്പോ.
ആ
പക്ഷെ ഒരു കളി ജയിപ്പിക്കാൻ പറ്റുമോ? ഒരു കളി എന്തെന്നറിയാ, ഓളിപ്പോ റൂമിലല്ല, ഒരു പണിഷ്മെന്റ് കൊടുക്കണം. പറ്റും. വേം പറ കള്ള ഹിമാറേ, വേം പറ.
ഇല്ല റേനാ സാർ എന്നോട് പറയും ചോദിച്ചില്ല.
എത്ര കരഞ്ഞാലും പിടിച്ചാലും ഒന്നും ആരും വരില്ലിക്ക. ഓക്കെ
എന്റെ ടീമുണ്ട് മോളെ, നീ നിർത്തിക്കള. എന്റെ പിള്ളേർ അറിയില്ല. എക്സലാ, എനിക്കറിയാം. എക്സലിനറിയാ, അറിയാ. അൻസിബാൻ അറിയാ. അന്റെ ടീക്കെ ഞാൻ വിളിച്ചിട്ടില്ല. അവനെ വിളിച്ചിക്കണോ അപ്പുറം ഓടി വരും. മിണ്ടിയാൽ താടി കത്തിക്കും. പോടാ സിറാജുണ്ട്.
ഇക്ക നമുക്കേ ഞാൻ പറയുന്ന കേക്ക്, ഇക്കാന്റെ ഒരു ആരോഗ്യനില വെച്ചിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യം കേക്ക്. ഇപ്പൊ ഇക്കൊക്കെ പ്രായവും പക്വതയൊക്കെ ആയില്ലേ?
അഭിലാഷ
ഞാൻ പറയട്ടെ, ഒരു ധാരണയിൽ നമുക്കൊക്കെ പോകാം, മനസ്സിലായോ? അപ്പൊ ഇക്ക അവിടെ നിന്നിട്ട് പറയൂ, മാളൂട്ടി വരുമ്പോ അയ്യോ മാളൂട്ടിയോട് കളിക്കാൻ പറ്റില്ല, മാളൂട്ടി അതൊരു സ്ട്രോങ് ടീമാണ് എന്ന് പറഞ്ഞ് ഈ എന്റെ ടീം അങ്ങനെയൊക്കെ ഉള്ളത് എന്റെ അടുത്ത് അങ്ങ് ഒഴിവാക്ക്.
എന്റെ പിള്ളേർ എനിക്ക് അറിയില്ല. നീ പോയിട്ട് പണ്ട് കേട്ടിനാ അഭിയേട്ടന്റെ പേര് കേട്ടിനാ?
ഞങ്ങളുടെ പിള്ളേരെ നിങ്ങൾക്ക് അറിയില്ല. ഓക്കെ,
ടീക്കന്റെ പേര് കേട്ടിനാ? ക്രിസ്റ്റഫറിന്റെ പേര് കേട്ടിനാ? നാട്ടിലുള്ള പേരുണ്ട്.
ഇവിടുത്തെ ഫിറോസിക്ക. ഓക്കെ,
ഏത് ഫിറോസൊക്കെ എന്റെ ഒലക്കം? ആ ഫിറോസ് നമ്മളെ പണ്ടേ അങ്ങായി. ഒന്നും കൂടി ഓളെ ഫാമിലി പവർ കൊണ്ട് വളക്കാം. നിങ്ങളും പോവും.
ഞങ്ങളുടെ ഫാമിലി എല്ലാം പവറുള്ള ആൾക്കാരാണ്. ഓക്കെ,
ആയിക്കോട്ടെ, പാവങ്ങളാണെങ്കിൽ അനങ്ങാണ്ട് കൈമളിക്കാൻ വേണ്ട. നമ്മളെ പൈസക്കാരാ. ഓക്കെ, ഒരു കളി ലാസ്റ്റ് പേരുന്ന പറ്റാൻ കളിക്കുന്നു.
പവറുള്ള ആൾക്കാരെന്നാ പറഞ്ഞത്.
ഒരു കളി ലാസ്റ്റ്, ഒറ്റ കളി. സൈക്കോ ഉണ്ടല്ലോ, ആന്റെ സൈക്കോ ഉണ്ട്. ഒറ്റ കളി, വേഗം കളി, വേഗം കളി, വേഗം.
നിങ്ങൾ തോറ്റ ഓക്കെ, ഞാൻ ഗെയിം എടുക്കാം.
ഇത് തോറ്റാ മാളൂട്ടി മാളൂട്ടിയുടെ പിള്ളേരും പവർ, ഉയിർ, ശങ്കിടുപ്പ്, കരള്, രക്തം.
ഇങ്ങനെ നിങ്ങൾ ഒരു 20 വട്ടം പറയണം.
20 കുറഞ്ഞു 30.
ഒരു പണി നോക്ക്. അങ്ങനെ പട്ടി പറയും, തോറ്റാലും പറയൂല.
അപ്പൊ പിന്നെ കളിക്കില്ല.
വേണ്ട, തോറ്റാ പണിഷ്മെന്റ് ഞാൻ പറയാ. ഇപ്പൊ എന്തിനാ പറഞ്ഞുതരാ?
ആ പറ.
നീ എന്താക്കാന്ന് വെച്ചാല് ഞാൻ 25 പുഷപ്പ് സിറ്റപ്പ് പുഷപ്പ് എടുക്കുക. നീ എന്താക്കാന്ന് വെച്ചാല് 5 ഡ്രസ് മാറുക.
ചെയ്യില്ല, അതല്ല. കാരണം ഇതെന്ന് പറഞ്ഞാ ഞാൻ പറയും നുപ്പുക്ക ഇതിൽ ജയിച്ചു കഴിഞ്ഞാൽ നുപ്പുക്ക ടീം പവർ ആണെന്ന് പറയും. ഫോൺ എടുത്ത് കള്ളക്കളി വല്ലതും കളിച്ചാ?
മുപ്പുക്കാന്റെ പിള്ളേരെ എങ്ങനെ?
ഫോൺ എടുത്ത് കള്ളക്കളി വല്ലതും കളിച്ചാ?
അത് മുപ്പുക കളിക്കൂല. ആ ജീവിതത്തിൽ ഈ മരണം വരെ ഉണ്ടാവൂല കളിയിൽ. ഓക്കെ, അല്ലാതെ അല്ലെങ്കിൽ
ഞാൻ ഹോസ്പിറ്റലിൽ
എന്റെ ഗിഫ്റ്റർ ബ്രോക്ക ഹോസ്പിറ്റലിൽ പോയി. എന്തിനാടി ഒരു കിഡ്നി കൊടുത്തിട്ട്?
ചൂടാക്കാം, ചൂടാക്കുന്ന. പറ പറ, എന്താ നിക്കുന്നില്ല, പേടിയാ?
എന്തുവാ
അത് വെല്ലുവിളി ഭയങ്കര ആ പറ. ടീമ പാറാൻ എന്താ പറയാ? സിമ്പിൾ പണിഷ്മെന്റാ, സ്ട്രോങ്.
സിമ്പിൾ പണിഷ്മെന്റ്. ഇതിലെടുക്കുവാണെങ്കിൽ അങ്ങനെ ആ ഒരു പണിഷ്മെന്റ് അല്ലാതെ ഒരു പണിഷ്മെന്റ്സും ഇല്ല.
പോയി പണി നോക്ക്.
അപ്പൊ എടുക്കണ്ട,
അങ്ങനെ ഉയരാൻ എന്റെ പട്ടിൽ ഒറ്റ വരും. ആകെ 100 സ്കോറിന്റെ വരൂല. എന്താ ഞാൻ പറയേണ്ടി വരും. പോയി പണി നോക്ക്.
അതറിയാലോ, അതറിയാ.
കൊച്ചുമുട്ട തയ്യാറേ വരൂ.
വേറെ നമ്മളെ 12 രൂപ വേറെ കണ്ണടി മേക്കൊണ്ടുവന്നിനി.
എന്റെ സൗണ്ട് പോയിരിക്കും, അതുകൊണ്ട് രക്ഷപ്പെട്ടില്ലേ. പുഴുത്തതേ ഞാൻ പറയും. ഓക്കെ,
ഇത് പുഴുത്ത നിർത്തിയില്ല, കഞ്ഞിയോ കുറിച്ചിട്ട് പുഴുത്ത കുറച്ച് നിർത്ത്. അല്ല എങ്ങനെയാ ഇതെങ്ങനെ സാധിക്കുന്നേ? ഇതാ എടാ, ഞാൻ ചോദിക്കട്ടെ എടാ, എന്നെ പേരെന്നപ്പ ബ്രോക്കും ഇങ്ങോട്ട് ചോദിക്കട്ടെ. നമ്മളെ മാല, ഈ വാങ്ങിച്ച മാല ദേര സബ്കെ ബസ് സ്റ്റാൻഡിലെ സബ്കെ ദേര ഭാഗത്ത് 2 റുപ്യക്ക് 3, അതായത് ഇങ്ങനത്തെ മാല ഞാൻ കണ്ടിട്ടുണ്ട്. ആ സാധനം വാങ്ങിച്ച നീ വാങ്ങിക്കൊടുത്ത് നോക്ക്, ഇത് പറ്റിച്ച് ഗോൾഡാണ് പറഞ്ഞിട്ട് എന്തിനാണോ പറ്റിക്കണേ?
ഇത് 917. ഓക്കെ,
അത് ഡയമണ്ടാ? ഡയമണ്ട് അല്ല, പറഞ്ഞാൽ മതി. 25 റുപ്യക്ക് 35 അല്ല, 2 റുപ്യക്ക് 3 ബസ് സ്റ്റാൻഡിൽ വിൽക്കുന്നത്. പണയം വെക്ക അണേ മാളു, ഏതാ എനിക്ക് പൈസക്ക് അത്ര അത്യാവശ്യമില്ലല്ലോ. അത് ഗോൾഡാ മ്യൂട്ടാക്കിനാ? അത് 2 ദിവസത്തേക്ക് പണയം വെക്കാൻ തരുവാ? ആ മാല കുറച്ച് ദിവസത്തേക്ക് പണയം വെക്കാൻ തരുവാ?
മുക്ക മുക്ക.
മ്യൂട്ടാക്കിനാ? ഇപ്പൊ സ്വർണ്ണം മുക്കാൻ തിരിയും. ആ ഒരാഴ്ചക്ക് പണയം വെക്കാൻ തരുവാ?
ആ തരാം.
ആ അപ്പൊ ഒരാളെ സ്വർണ്ണാണെങ്കിൽ ഇപ്പൊ ഞാൻ ഒരിക്കലും പറയൂല തരൂല എന്നാ ഞാൻ പറയാ. അപ്പൊ അത് മുക്ക്, അത് മുക്ക്, അത് മുക്ക്.
ഞാൻ പറയും, കാരണം എനിക്ക് അതിനൊന്നും പ്രശ്നമൊന്നുമില്ല.
ഓള് ബേ പറഞ്ഞ് തന്നെ
ആ മുക്കിക്കോട്ടെ, ഞാൻ ഗെയിം കളിച്ചിട്ട് വരാം, ഗെയിം കളിച്ചിട്ട് വരാം.
ഏടെങ്കിലും പോടും, ഗെയിം കളിച്ചു എന്തെങ്കിലും പോയിച്ചു, നിങ്ങൾ വരികേ വേണ്ട,
ബൈ ഇക്കാ.
ഏടെങ്കിലും പോ.